മാള ഹോളി ഗ്രേസ് കോളേജിൽ Innovation Design and Internship IDE boot camp. Design ചിന്തയിലും ഉപഭോക്തൃ കേന്ദ്രീകൃത ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കുന്നതിനും പരിശീലനം കൊടുക്കുന്നതിനുമായി ഇന്ത്യയിൽ ഉടനീളം പരിശീലനം നടക്കുന്നതിന്റെ ഭാഗമായി മാള ഹോളി ഗ്രേസ് കോളേജിൽ ഈ മാസം 9, 10 തീയതികളിലായി Innovation Design and Boot Camp നടത്തപ്പെടുന്നു. 18 നോഡൽ കേന്ദ്രങ്ങളിൽ നടക്കുന്ന ദ്വിദിന ബൂട്ട് ക്യാമ്പിൽ അവസരങ്ങൾ കണ്ടെത്തുന്നതിനും ഡിസൈൻ ചിന്ത ഉപകരണങ്ങളിൽ വൈദഗ്ധ്യം നേടുന്നതിനും ഉപഭോക്തൃ കേന്ദ്രീകൃത ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ വികസിപ്പിക്കുന്നതിന് ആവശ്യമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനും മനുഷ്യ കേന്ദ്രീകൃത സമീപനം സ്വീകരിക്കുന്നതിനുമുള്ള പരിശീലനം ലഭിക്കുന്നതാണ്. കൂടാതെ അടിസ്ഥാന ബിസിനസ് മോഡലുകൾ പര്യവേഷണം ചെയ്യുകയും അവരുടെ സ്റ്റാർട്ടപ്പ് ആശയങ്ങൾക്കായി പ്രാഥമിക കണക്കുകൂട്ടലുകൾ നടത്തുകയും ചെയ്യും. ഇന്ത്യ ഗവൺമെന്റ് നൽകുന്ന പിന്തുണ പങ്കാളികളുടെ അവബോധം വർദ്ധിപ്പിക്കുവാനും ബൂട്ട് ക്യാമ്പ് ശ്രമിക്കുന്നു. ആഴത്തിലുള്ള വർക്കിംഗ് സെഷനുകൾ, ആകർഷകമായ വർക്ക്ഷോപ്പുകൾ എന്നിവ ബൂട്ട് ക്യാമ്പ് വാഗ്ദാനം ചെയ്യുന്നു. പരിപാടിയിൽ ഉടനീളം പങ്കെടുക്കുന്നവർക്ക് വിദ്യാഭ്യാസത്തിലെ നവീകരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള മൂല്യവത്തായ ഉൾക്കാഴ്ചകൾ ലഭിക്കും. മാറ്റങ്ങൾ വരുത്തുന്നതിനുള്ള പ്രായോഗിക തന്ത്രങ്ങൾ കണ്ടെത്തുകയും സംരംഭകത്വ ചിന്തയുടെ ശക്തി പ്രയോജനപ്പെടുത്തുകയും ചെയ്യാൻ സാധിക്കും. AICTE വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ഇന്നോവേഷൻ സെൽ, സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരത വകുപ്പ്, Central Board of Secondary Education, National Council of Education Research and Training എന്നിവർ സംയുക്തമായാണ് ബൂട്ട് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഈ ക്ലബിന്റെ വിജ്ഞാന പങ്കാളിയായാണ് വാദ്വാനി foundation Chandrayaan 3 mission director Shri Mohanakumar S camp ഉദ്ഘാടനം നിർവഹിക്കുന്നു. മുഖ്യാതിഥിയായി doctor Muraleedharan Manjungal, CEO, AICTE Academy of Kerala പങ്കെടുക്കും. മാള പ്രസ് ക്ലബിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ താനി ഏടാട്ടുകാരൻ, Chairman, Holy Grace Group of Institutions, Doctor Elangovan Kariappan, Assistant Director Ministries, A S Chandrakanta, Director, Holy Grace Academy of Engineering Polytechnic College, Doctor Priyambada Sarangi, Director, Holy Grace Academy of Pharmacy, Doctor Arun MP, Principal, Holy Grace Academy of Engineering തുടങ്ങിയവർ പങ്കെടുത്തു.
Guest Shri Mohankumar S sir.
Mission Director, Chandrayaan Mission.
ചന്ദ്രയാന്റെ mission ഡയറക്ടറാണ്. Then ICT academy of കേരളയുടെ CEO ആണ്, വാലഡിക്ടറി ചീഫ് ഗസ്റ്റ്. പിന്നെ അഞ്ച് എക്സ്പേർട്സ് ആണ്. അതിൽ രണ്ട് എക്സ്പേർട്സ് മിനിസ്ട്രി ഓഫ് ഇന്നോവേഷന്റെ ഭാഗത്തുനിന്നും മൂന്ന് എക്സ്പേർട്സ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും നല്ല സ്റ്റാർട്ടപ്പുകളുടെ എക്സ്പേർട്സ് ആണ് മൂന്ന് പേര് വരുന്നത്.
बहुत अच्छा.
അങ്ങനെ കുട്ടികൾക്കും പങ്കെടുക്കുന്ന ടീച്ചേഴ്സിനും ഒരു ഇന്നോവേഷൻ ഡിസൈൻ എന്റർപ്രണർഷിപ്പിലേക്ക് എത്താനുള്ള കുറേ മോട്ടിവേഷൻസും അവരുടെ കഥകളും എക്സ്പീരിയൻസും അതിലേക്ക് എത്തിയാൽ കുറേ ഫണ്ടിങ്ങിന്റെ കാര്യങ്ങളുണ്ട്, അതിന്റെ കാര്യങ്ങളും, അങ്ങനെ കുറച്ച് നമുക്ക് കിട്ടാത്ത കുറച്ച് കാര്യങ്ങൾ വെച്ചിട്ടുള്ള ബൂട്ട് ക്യാമ്പാണ്. കിട്ടാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എല്ലാ സ്ഥലത്തും നടക്കാത്ത ടൈപ്പ് ഓഫ് ബൂട്ട് ക്യാമ്പാണ്.
കേന്ദ്ര ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള വിവിധ ഏജൻസികൾ, AICTE, CBSE, UGC മുതലായ പല എഡ്യൂക്കേഷണൽ ഏജൻസികൾ കൂടി നടത്തുന്ന ഒരു ഇന്നോവേറ്റീവ് പ്രോഗ്രാമാണ്.
So this innovation, design and entrepreneurship bootcamp is being introduced for schools, teachers to make sure that they have been trained on this, enhance their creativity.
We have registrations from Kerala, Tamil Nadu, Karnataka, Varanasi, Maharashtra, Chhattisgarh, Lucknow, Telangana. അപ്പോൾ ഇവിടെ നിന്നൊക്കെയുള്ള ടീച്ചേഴ്സ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടാണ്ട് students are also there from Telangana, Tamil Nadu and Kerala. Lot of spot registrations are also expected. നാളെ അപ്പോൾ ഒരു 300+ പാർട്ടിസിപ്പൻസ് ആണ് are expected for the program. Sir പറഞ്ഞതുപോലെ the experts, class എടുക്കുന്ന എക്സ്പേർട്സ് ഡൽഹിയിൽ നിന്നുള്ളവരുണ്ട്. സിമിലർലി കേരളത്തിൽ നിന്ന് ഈ ഉള്ള എൻ്റർപ്രണർഷിപ്പിൽ, അതായത് പഠിക്കുമ്പോൾ തന്നെ എൻ്റർപ്രണർഷിപ്പും ഇന്നോവേഷനുമായിട്ട് സ്റ്റാർട്ടപ്പ് തുടങ്ങിയവരും ക്ലാസ് എടുക്കുന്നുണ്ട്. അതുപോലെ അവരുടെ സ്വന്തമായ സ്റ്റാർട്ടപ്സ് തുടങ്ങി അതിനെ സക്സസ് ആക്കി എടുത്ത വിദഗ്ധരും സെഷൻസ് എടുക്കുന്നുണ്ട്. India is the first country, ആദ്യമായിട്ടാണ് ഇന്നോവേഷനും ക്രിയേറ്റിവിറ്റിയും സ്കൂൾ ലെവലിൽ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. ഇന്ത്യയാണ് first country in the world.
ये इंडिया अभी तक डेवलपिंग कंट्री के थ्रू जैसा देखा गया है। सो हम लोगों को डेवलप्ड कंट्री बनने के लिए इनोवेशन को आगे लाना ज़रूरी है।